നമസ്കാരം, roshin a rahman. ആദ്യം തന്നെ പറയട്ടെ, തംബ്നെയിൽ കണ്ടിട്ടും വീഡിയോയുടെ ഒന്നോ രണ്ടോ മിനിറ്റ് കണ്ടിട്ടും നെഗറ്റീവ് കമൻറ്റുമായിട്ട് കമൻറ്റ് ബോക്സിലേക്ക് ഓടാൻ നിൽക്കരുത്. കഴിഞ്ഞൊരു വീഡിയോയിൽ പ്രമുഖ യൂട്യൂബ് ചാനലായ മല്ലു അനലിസ്റ്റിലെ ഡോക്ടർ വിവേകിൻ്റെ ചില ആശയങ്ങളോടുള്ള വിയോജിപ്പ് പ്രകടിപ്പിച്ച് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. എന്നാൽ അത് ഡോക്ടർ വിവേകിനെ എതിർക്കുന്നു എന്ന രീതിയിലും അദ്ദേഹത്തിനെതിരെ എതിരായി ഉപയോഗിക്കാവുന്ന ഒരു ആയുധം എന്ന രീതിയിലും ആ വീഡിയോ പലരും ഉപയോഗിച്ചതായി അറിയാൻ കഴിഞ്ഞു. അങ്ങനെയുള്ളവർക്കുള്ള മറുപടി അതേ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ദയവായി ഒന്ന് പോയി നോക്കുക. എൻ്റെ ശരികൾ മാത്രമാണ് ശരിയെന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. എന്നാൽ എൻ്റെ ശരികൾ കൂടി വിളിച്ചു പറയാനുള്ള ഒരു സ്ഥലമാണ് ഈ ചാനലെന്ന് ഉറച്ചു വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വിഷയത്തിലേക്ക് വരാം. ഞാൻ പറഞ്ഞ ആ വീഡിയോയുടെ, അതായത് ഞാൻ അവസാനം ചെയ്ത വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ നടന്ന ഒരു ഫാൻ ഫൈറ്റിൽ നിന്നും കിട്ടിയ ഒരു ടേമാണ് ഇന്നത്തെ ഈ വീഡിയോ ചെയ്യാൻ എന്നെ പ്രേരിപ്പിച്ചത്. അതിങ്ങനെയായിരുന്നു: നിന്നെപ്പോലെയുള്ള ഫെമിനിസ്റ്റ് പാവാടകൾ പോയി മല്ലു അനലിസ്റ്റിനെ സപ്പോർട്ട് ചെയ്യട എന്നതായിരുന്നു ആ കമൻറ്റ്. കുറേ നാളുകളായി സ്ത്രീകളെ അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്ന, അല്ലെങ്കിൽ അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി, അല്ലെങ്കിൽ അവരുടെ തുല്യതയ്ക്കായി സപ്പോർട്ട് ചെയ്യുന്ന പുരുഷന്മാരെ പാവാട എന്ന് വിളിക്കുന്ന ഒരു പ്രവണത സോഷ്യൽ മീഡിയയിൽ സജീവമായി കണ്ടുവരുന്നുണ്ട്. ഈ ഒരു കമൻറ്റ് കൂടി കണ്ടപ്പോൾ ഞാനതിനെക്കുറിച്ച് കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് ചിന്തിച്ചു. അപ്പോൾ മനസ്സിലായൊരു കാര്യം, സ്ത്രീകൾ പൊതുവേ കോമണായി ഉപയോഗിക്കുന്ന ഒരു വസ്ത്രമാണ് പാവാട. അതുകൊണ്ട് തന്നെ സ്ത്രീകളെ സപ്പോർട്ട് ചെയ്യുന്ന പുരുഷന്മാരെ പാവാട എന്ന് വിളിച്ചേക്കാമെന്ന് ഏതോ ഒരു അതിബുദ്ധിമാൻ എന്നോ തീരുമാനിച്ചതാവണം. നമ്മുടെ നാട്ടിലെ അമ്മായിയമ്മ മരുമകൾ അമ്മായിയച്ഛൻ പോരിനിടയ്ക്ക് സ്വന്തം മകനോട് അമ്മയും അച്ഛനും പറയുന്ന ഡയലോഗുകളിൽ സ്ഥിരമായി കേൾക്കുന്ന ഒന്നാണ്, നീ പോയി അവളുടെ പാവാട കഴുകി നടന്നു, അല്ലെങ്കിൽ നീ അവളുടെ സാരിത്തുമ്പിൽ പിടിച്ച് നടന്നു എന്നൊക്കെ. എന്നാൽ പുരുഷന്മാരെ സപ്പോർട്ട് ചെയ്യുന്ന സ്ത്രീകളെ നിക്കറെന്നോ മുണ്ടെന്നോ ഒന്നും വിളിച്ച് കാണുന്നില്ല. അതൊരു അതിശയകരമായ വസ്തുത തന്നെയാണ്. അതൊരു പക്ഷേ നമ്മുടെ സമൂഹത്തിനൊരു നിയമമുണ്ടല്ലോ, സ്ത്രീകൾ പുരുഷന്മാരെ സപ്പോർട്ട് ചെയ്യാൻ ബാധ്യതയുള്ളവരാണെന്നും പുരുഷന്മാർ സ്ത്രീകളെ സപ്പോർട്ട് ചെയ്യാനേ പാടില്ല എന്നുള്ളതും. ഇനി ആ പാവാട ടീമിലേക്ക് മല്ലു അനലിസ്റ്റിൻ്റെ ഫോളോവേഴ്സ് എങ്ങനെ വന്നു പെട്ടു എന്നുള്ളത് അല്പം കോമൺ സെൻസ് ഉള്ള ആർക്കും ഊഹിക്കാവുന്നതേ ഉള്ളൂ. ആ പറഞ്ഞ കാരണങ്ങൾ ഒക്കെ തന്നെയാണ് അദ്ദേഹം ചെയ്ത ഒരു മൂവി റിവ്യൂവിന് താഴെ വന്ന നെഗറ്റീവ് കമൻറ്റുകളിൽ നിന്നും കൂടുതൽ കമൻറ്റുകളിൽ നിന്നും പ്രകടമാകുന്നത്. അതിലൊരു വിഭാഗം താരാരാധന തലയ്ക്ക് പിടിച്ച കുറച്ച് ആളുകളായിരുന്നെങ്കിൽ മറ്റൊരു വിഭാഗം തക്കം പാർത്തിരുന്ന കൂട്ടരാണ്. എന്തിനാണ് തക്കം പാർത്തിരുന്നത്? സദാചാരവും കുലസ്ത്രീസവും കുലപുരുഷനിസവും ഒക്കെ പൂണ്ട് വിളയാടിക്കൊണ്ടിരുന്ന യൂട്യൂബിലേക്ക് കുറച്ചധികം ആളുകളെ മാറി ചിന്തിക്കാൻ പ്രേരിപ്പിച്ച, വസ്തുതാപരമായി കാര്യങ്ങളെ വിശകലനം ചെയ്യാൻ പ്രേരിപ്പിച്ച, ഒരു സിനിമയെ അതിൻ്റെ സത്തയോടുകൂടി തന്നെ മനസ്സിലാക്കാൻ പ്രേരിപ്പിച്ച ഒരു ചാനലാണ് mallu analyst. Feminism എന്നത് ഒരു പാതകമോ പാവാട കഴുകലോ അല്ല എന്നതും അതൊരു സമൂഹത്തിൻ്റെ ആവശ്യവും കടമയുമാണ് എന്നതും വളരെ കാര്യകാരണ സഹിതം mallu analyst പറഞ്ഞു വെച്ചു.
അന്ന് തന്നെ ഒരു വിഭാഗം ആളുകൾ സൈലൻ്റായി അദ്ദേഹത്തിൻ്റെ ശത്രുപക്ഷത്താവുകയായിരുന്നു. പിന്നീട് അദ്ദേഹം ചെയ്ത ഒന്ന് രണ്ട് വീഡിയോകളിൽ മതങ്ങളെക്കുറിച്ച് ഡീറ്റെയിൽഡായിട്ട് സംസാരിച്ചു. അപ്പോൾ ശത്രുപക്ഷത്തെ ജനസംഖ്യ കൂടി. അവർക്ക് പക്ഷേ മറുത്തൊന്നും പറയാൻ കഴിയില്ലായിരുന്നു. അവർ ഡിസ്ലൈക്കുകൾ കൊണ്ട് അതിനെ നേരിട്ടു. പരസ്പര സമ്മതപ്രകാരമുള്ള ലൈംഗികത ഒരു തെറ്റല്ല എന്നുകൂടി അദ്ദേഹം പറഞ്ഞപ്പോൾ കാര്യങ്ങൾ ഏതാണ്ട് പൂർണ്ണമായി. സ്വന്തം മതത്തിലെ നെഗറ്റീവുകൾ ഉൾക്കൊള്ളാൻ കഴിയാതെ ഏതാണ്ട് ഇരുമ്പുലക്ക വിഴുങ്ങിയ അവസ്ഥയിലിരുന്ന ഒരു കൂട്ടം ആളുകളുടെ മുന്നിലേക്കാണ് mallu analyst ഒരു നെഗറ്റീവ് മൂവി റിവ്യൂവുമായി വന്നത്. നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ വ്യക്തമായ അഭിപ്രായം അവിടെ പറഞ്ഞിരിക്കുന്നു. അതിനെ ഖണ്ഡിക്കുന്ന തരത്തിലുള്ള മറ്റു വീഡിയോകളൊക്കെ പല ചാനലിൽ ഇറങ്ങി എന്നുള്ളത് മറ്റൊരു വസ്തുത. എങ്കിലും അവിടെ വളരെ വലിയ ഒരു ആക്രമണമാണ് നടന്നത്. താരാരാധന തലയ്ക്ക് പിടിച്ച ചിലരും മതചിന്ത മിതമായി തുപ്പാൻ കാത്തു നിന്ന ചിലരും അവരവരുടെ ലെവലിൽ കമൻറ്റുകൾ വർഷിച്ചപ്പോൾ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്താൻ തയ്യാറാവാതെ സ്വന്തം അമർഷം ഡിസ്ലൈക്ക് ബട്ടണുകൾ ഞെക്കിപ്പൊട്ടിച്ച് തീർത്തവരും കുറവല്ല. അതിൽ നിന്നൊക്കെ ഒഴിഞ്ഞു നിന്ന ഒരു കൂട്ടം ആളുകൾ സോ കോൾഡ് പാവാടകളായി മാറി. അപ്പോൾ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. പാവാട ഒരു മോശം വസ്തുവല്ല, അതുപോലെ തന്നെ feminism വും. ആശയങ്ങളോടുള്ള എതിർപ്പ് ആശയപരമായിട്ട് തന്നെയാണ് തീർക്കേണ്ടത്. അതിനു പകരം പാവാടയെയും നിക്കറിനെയും ലങ്കോട്ടിയെയും ഒന്നും കൂട്ടുപിടിച്ചല്ല എതിർപ്പുകൾ പ്രകടിപ്പിക്കേണ്ടത്. ഇനി കഴിഞ്ഞ വീഡിയോ ഞാൻ മല്ലു അനലിസ്റ്റിനെ എതിർത്തിട്ട് ഈ വീഡിയോയിൽ സപ്പോർട്ട് ചെയ്യുന്നല്ലോ എന്ന് കമൻ്റ് ഇടാൻ ഒരുങ്ങുന്നവരുടെ ശ്രദ്ധയ്ക്ക് ആ വീഡിയോ ഒന്നുകൂടി പോയി പൂർണ്ണമായും കാണുക. ഒന്നോ രണ്ടോ മിനിറ്റ് ഓടിച്ചിട്ട് കാണുകയല്ല, പൂർണ്ണമായും കാണുക. അതിൽ ഞാൻ എവിടെയെങ്കിലും mallu analyst എന്ന വ്യക്തി തെറ്റാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും കമൻ്റ് ഇടാം. അല്ലാത്ത പക്ഷം മാറി ചിന്തിക്കാൻ ഒരു പരിധിവരെ തയ്യാറാവുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.